നമസ്കാരം, നമ്മുടെ ചിഹ്നത്തിലേക്ക് ഏവർക്കും സ്വാഗതം. valanchery നഗരസഭയിലെ അഞ്ചാം ഡിവിഷൻ കാരാടിൽ നിന്നും ജനവിധി തേടുന്ന U D F സ്ഥാനാർത്ഥി അഷറഫ് അമ്പലത്തിങ്ങലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നത്. സ്വാഗതം ശ്രീ അഷറഫ് അമ്പലത്തിങ്ങൽ. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നിന്ന് മത്സരരംഗത്തേക്ക് എത്തി നിൽക്കുന്നു. എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങൾ?
ഞാൻ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ പോസ്റ്ററൊട്ടിച്ചും ചുമര് വരച്ചും ഒക്കെ നടത്തിയ പരിചയമുണ്ട്. അപ്പോൾ അതിൽ ആ സമയത്തൊന്നും മത്സരരംഗത്തേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതിനനുസരിച്ച് കാരാട് അഞ്ച് ഡിവിഷനിൽ നിന്നും അവരുടെയൊക്കെ യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും തീരുമാനപ്രകാരമാണ് ഈ മത്സര രംഗത്തേക്ക് വരുന്നത്. ഇത് എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. എന്നിരുന്നാലും ഈ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളമുള്ള വളാഞ്ചേരിയുമായി ബന്ധപ്പെട്ട്, തൊഴുവാനൂരുമായി ബന്ധപ്പെട്ട്, കാവുമ്പുറവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലയിലെ പ്രവർത്തനങ്ങളിലെ ഒരു കണ്ണിയാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം.
രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായി നിന്നിരുന്നു. എന്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ വൈകിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും ഘട്ടത്തിൽ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതിൻ്റെ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു അതിനുള്ള. പക്ഷെ അതിനുപരിയായി പാർട്ടിയും മുന്നണിയും ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിക്കണം, അവർ അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണം. അതോടൊപ്പം തന്നെ അവരെ ജയിച്ചാൽ ഞാൻ ജയിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ ഞാൻ മുന്നണി ജയിച്ച പോലെ തന്നെ, പാർട്ടി ജയിച്ച പോലെ തന്നെ കരുതിയിരുന്നതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാങ്കേതികത്വത്തിൽ സ്ഥാനാർത്ഥിയായി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പിന്നെ കാര്യങ്ങളിലും നമ്മൾ നമ്മളോട് പങ്കാളിത്തമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭരണസമിതികളൊക്കെ നിലവിൽ വരുമ്പോൾ അവരും തന്നെ നമ്മളോടൊക്കെ തന്നെ കൂടി ആലോചിച്ചുകൊണ്ട് തന്നെയായിരുന്നു കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ജനപ്രതിനിധി ആയിട്ടില്ലെങ്കിൽ പോലും ആ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നിലവിൽ പങ്കാളികളായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്.
valanchery നഗരസഭ കഴിഞ്ഞ അഞ്ചു വർഷം കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ട്. ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണസമിതി പുതിയ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ടുള്ള ചില അതിൻ്റെ തുടക്കത്തിലുള്ള ചില പിശകുകളുണ്ടായിട്ടുണ്ടാവും, സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നതിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ അതൊക്കെ തരണം ചെയ്തപ്പോൾ ഭരണസമിതിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് വളാഞ്ചേരിയുടെ വികസനത്തിന് പിന്നെ പിന്നെ പ്രേരകമായ പല പദ്ധതികളും വളാഞ്ചേരി നടപ്പിലാക്കി. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ നമ്മളെ ചെറിയ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മളെ ചില ചെറിയ ഇടവഴികളൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു വിപ്ലവകരമായ ഒരു മാറ്റം വളാഞ്ചേരി ഉണ്ടാക്കി. ഇതിനു മുൻ ഭരണസമിതികളൊന്നും ഒരു ലൈറ്റ് പോലും പുതുതായിട്ട്, ഒരു വെളിച്ചം പോലും പുതുതായിട്ട് ചെയ്തിരുന്നില്ല. ഇത് ഒരു വിപ്ലവകരമായ മാറ്റത്തെ കൊണ്ട് കൊണ്ട് തന്നെ പൊതുമരാമത്ത് വഴി വകുപ്പിന്റെ കീഴിലുള്ള ഊർജ്ജ വകുപ്പ് ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തി. അതുപോലെ വളാഞ്ചേരി ഐറിഷ് പദ്ധതി എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി മോഡൽ ഐറിഷ് പദ്ധതി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നേരത്തെ ഐറിഷ് പദ്ധതികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ വളാഞ്ചേരി ഐറിഷ് മോഡൽ വെള്ളം ഒഴുകി പോകുന്നു, അതോടൊപ്പം തന്നെ ആളുകൾക്ക് സുഖമായിട്ട് നടക്കാനും കഴിയുന്ന രീതിയിലുള്ള ഇന്ന് അത് ഗൂഗിളിലടക്കം സ്ഥാനം പിടിച്ച വളാഞ്ചേരി ഐറിഷ് മോഡൽ എന്ന് പദ്ധതി ഇപ്പോൾ ബാക്കിയുള്ള തൊട്ട് സമീപത്തുള്ള മുനിസിപ്പാലിറ്റികളിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നൊക്കെ അതിനോട് ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളായ ആളുകൾ ഇത് സംബന്ധിച്ച് പരിശോധിക്കുകയും അടുത്ത ഓരോ അവരോടൊക്കെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളും നടത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അത് വന്ന സമയങ്ങളിൽ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു, ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് യാഥാ പ്രതിഷേധക്കാരും അതുപോലെ ആ പിന്നെ എതിർപ്പ് പ്രകടിപ്പിച്ച ആളുകളും ഈ ഉദ്ഘാടന ഈ ഐറിഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സമയത്ത് അവിടെ വന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അത് വിജി പിന്നെ ഈ പദ്ധതി ഉപകാരമായിരുന്നു, നാടിന് ഗുണകരമാണ്, ഞങ്ങൾക്കൊന്നും പ്രയാസമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ആശംസ അർപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അടക്കമുണ്ടായി. അങ്ങനെ നിങ്ങൾക്ക് രണ്ടു വർഷം മുമ്പേ എല്ലാവർക്കും സമ്പൂർണ്ണ ഭവനം എന്നുള്ള പദ്ധതി വളാഞ്ചേരി മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയത്. ആ സമയത്ത് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും മൂന്ന് സെന്റ് ചുരുങ്ങിയത് ഭൂമിയുള്ള അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഭവനം എന്നുള്ള സ്വപ്നം, ഓരോരുത്തരുടെയും ഭവനം എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്, അത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ തുടർ പിന്നെ പിന്നീട് അതിന് ശേഷം പിന്നെ പിന്നെ വീടില്ലാത്ത ആളുകൾ ഉണ്ടായിട്ടുണ്ടാകും. അത് അവസാനിക്കുന്നില്ല, അത് പിന്നെ വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനം. പി എസ് സി നിങ്ങൾക്കറിയാം, valanchery പി എസ് സി. ആ പി എസ് സി നേരത്തെ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് മണിയായിരുന്നു എൻ്റെ വർക്കിംഗ് ടൈം. പുതിയ ഒരു ഡോക്ടറെ മുനിസിപ്പാലിറ്റി അപ്പോയിന്റ്മെന്റ് ചെയ്ത് ഈവനിങ് ഒ പി പിന്നെ നടപ്പിലാക്കി.
ഈ ഈവനിങ് ഒ പി
ഇപ്പോൾ ഏകദേശം അറുന്നൂറോളം ആളുകൾ ആ പി എസ് സിയുമായി ബന്ധപ്പെടുകയാണ്. നേരത്തെ നേരത്തെ നിങ്ങൾക്കൊക്കെ അറിയാം, പല ആളുകളും പി എസ് സിയിലെ ചികിത്സാ സൗകര്യങ്ങൾ പിന്നെ അവർ ആ വളരെ കുറച്ച് ആളുകൾ മാത്രമായിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. പക്ഷെ അത് മാറി, അവിടുത്തെ സംവിധാനങ്ങൾ മാറി, അവിടുത്തെ ബിൽഡിംഗ് മാറി, സൗകര്യങ്ങൾ മാറി, ഗോ ഡോക്ടർമാർ വന്നു. അങ്ങനെ ഡോക്ടർമാർ ഗവൺമെന്റ് അനുവദിച്ചതല്ല, മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക ഫണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് താൽക്കാലികമായിട്ട് പുതിയ നിയമനം നടത്തിക്കൊണ്ട് ഒ പി ആറ് മണി വരെ ആക്കി. ആയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും, ജോലിക്കാരടക്കമുള്ള ആളുകൾക്കൊക്കെ അവർ അവർക്കും കൂടി ഇത് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്കും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള ഗുണനിലവാരമുള്ള മരുന്നുകളടക്കം അവിടെ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ടും മൂന്ന് ദിവസം പനിയുണ്ടായ ആളുകളൊക്കെ പി എസ് സിയിലേക്ക് ചെന്നിട്ട് ആ സൗകര്യം ഉപയോഗപ്പെടുത്തുന്ന സംവിധാനവും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഒരുപാട് നേട്ടങ്ങൾ ഈ valanchery മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു നേട്ടങ്ങളുള്ള തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് വളാഞ്ചേരിയിലെ മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിമൂന്ന് ഡിവിഷനിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നു.
ഈ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ valanchery മാർക്കറ്റിനകത്ത് സ്വകാര്യ വ്യക്തിക്കും അതിൽ പൊളിച്ച് പൊളിച്ചു കൊടുക്കാൻ നഗരസഭ ശ്രമിച്ചു എന്നുള്ള അർത്ഥത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടമുണ്ടായി. valanchery നഗരസഭയിലെ എക്കാലത്തെയും പ്രശ്നമായിട്ടുള്ള ഗതാഗത കുരുക്ക്, അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാതെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ആക്ഷേപങ്ങളും നമുക്കറിയാം. ഇപ്പോഴും valanchery നഗരത്തിൽ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചോദ്യങ്ങളായി വരുമ്പോൾ, ആളുകൾ ചോദിക്കുമ്പോൾ, എന്ത് നഗര valanchery നഗരസഭയിലെ valanchery നഗരത്തിലെ ഗതാഗത കുരുക്കിനെ നിങ്ങൾ എന്ത് ചെയ്തു, റിംഗ് റോഡുകൾ യാഥാർത്ഥ്യമാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായിരിക്കും മറുപടി?
റിംഗ് റോഡ് നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ valanchery ഗതാഗത കുരുക്കിന് പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം. അതിൻ്റെ രണ്ടാം പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു കഴിഞ്ഞു. valanchery നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അറിയാം, വളരെ ചെറിയ എല്ലാ ആളുകൾക്കും കുറഞ്ഞ കുറഞ്ഞ സ്ഥലം മാത്രമുള്ള പ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വള ഗവൺമെന്റ് അനുവദിച്ചത് ഇവിടെ ബൈപ്പാസിന് എമൗണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞു. ടോക്കൺ എമൗണ്ട് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്, ഒരു രൂപ എന്നുള്ള ടോക്കൺ എമൗണ്ട് മാത്രമാണ്. അപ്പൊ അത് നടപ്പിലാക്കുമ്പോൾ കിഫ്ബിയിലൂടെ ഫണ്ട് വരും. അപ്പൊ ഏകദേശം പതിനെട്ട് മീറ്റർ റോഡ് വേണമെന്നുള്ള നോംസ് അനുസരിച്ചിട്ട് ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്നില്ല. നടക്കാത്ത പദ്ധതികളിലേക്ക് എമൗണ്ട്, ടോക്കൺ എമൗണ്ട് ഒരു രൂപ അനുവദിച്ചിട്ട് അത് നടത്തി മുനിസിപ്പാലിറ്റി നടത്തിൽ വരുത്തുന്നില്ല എന്നുള്ള പരാതി, അല്ലെങ്കിൽ അവർ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും മുനിസിപ്പാലിറ്റിക്കാണ് പിന്നെ ഭാരമേൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ കിഫ്ബി നോംസ് പ്രകാരം പതിനെട്ട് മീറ്റർ റോഡിൽ ഒരു റോഡും നടക്കാൻ പോകുന്നില്ല. പക്ഷേ valanchery മുനിസിപ്പാലിറ്റി മൂച്ചിക്കൽ കരിങ്കലത്താണിയിലെ അവിടെയുള്ള ആ ബൈപ്പാസെങ്കിലും യാഥാർത്ഥ്യമാക്കണം എന്നുള്ളത്. കാരണം മൂടാൽ ബൈപ്പാസ് വരുന്നതോടുകൂടി എൻ എച്ചിലുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങുകയാണ്, എല്ലാ ഗതാഗതക്കുരുക്കും അവസാനിക്കുകയാണ്. അപ്പോൾ മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസ് അക്വസിഷൻ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി valanchery മുനിസിപ്പാലിറ്റി പുതിയ തീരുമാനമെടുത്തുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ ഹൈവേയിൽ നിന്ന് പാലക്കാട് റൂട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾ അതിലൂടെ തിരിച്ചുവിടാൻ കഴിയും. അതല്ലാതെ valanchery സംബന്ധിച്ചോളം ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, valanchery കോവിഡുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടിലൊക്കെ പ്രശ്നങ്ങളും എല്ലാ പിന്നെ എല്ലാം ഒരു സ്തംഭനാവസ്ഥയിലാണ്. ആ ഒരു സമയത്ത് valanchery യിൽ ഇപ്പോൾ അത്രയൊരു ഗതാഗത കുരുക്കില്ല. ആയതുകൊണ്ട് തന്നെ വേറെ ഒരു ഒരു പ്രപ്പോസൽ അല്ല വേണ്ടത്. valanchery യിലെ ഗതാഗത കുരുക്ക് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാകണം. അത് യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യത്തിലേക്ക് തന്നെ വരാം. ഈ valanchery മാർക്കറ്റിനകത്തെ മതിൽ പൊളിക്കൽ വിവാദം, അതിനെ കുറിച്ചിട്ട് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? അത് വലിയൊരു ചർച്ചയായിരുന്നു.
അത് ചർച്ചയായിരുന്നു. valanchery നഗരസഭയുടെ ആറ് മീറ്റിങ്ങുകൾ അത് വിശദമായി ചർച്ച ചെയ്തതാണ്. ഒരു ദിവസം ഒരു മീറ്റിങ്ങിൽ വന്നുകൊണ്ട് ഒരു തീരുമാനമെടുത്തതല്ല. ആറ് മീറ്റിങ്ങുകളായിട്ട് valanchery മുനിസിപ്പാലിറ്റിക്ക് ഒരു രൂപ ചെലവില്ലാതെ, ഒരു രൂപ പോലും ചെലവില്ലാതെ valanchery മുനിസിപ്പാലിറ്റിക്ക് ആ ഡെപ്പോസിറ്റ് ഇനത്തിൽ മാത്രം എട്ട് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഓരോ വർഷവും അതിന് സമാനമായ എട്ട് ലക്ഷം രൂപ വാടക ഇനത്തിലും ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. നിങ്ങൾക്കറിയാം മാർക്കറ്റ് നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താ, മാർക്കറ്റിന്റെ പിൻവശം പിന്നെ എന്താ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ ആ മാർക്കറ്റിലേക്ക് ചെല്ലുന്ന സമയത്ത് എന്താണ് അവിടുത്തെ അവസ്ഥ എന്നും മുനിസിപ്പാലിറ്റിക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ ഒമ്പതോളം സ്റ്റാളുകൾ നിർമ്മിച്ച് ലഭിക്കുകയും അതോടൊപ്പം തന്നെ സ്വകാര്യ വ്യക്തികളുടെ പത്തടിയുടെ വീതിയുള്ള വഴിയുടെ അവകാശം മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കുകയും ചെയ്തൊരു പദ്ധതിയാണ്. ആ പദ്ധതി ഓരോ പദ്ധതി വരുമ്പോഴും അതിനെ എതിർക്കുക എന്നുള്ളത് ഇതാണ്. സാധാരണ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുത്തെ ആ ഒരു പദ്ധതിക്ക് വേണമെങ്കിൽ valanchery മുനിസിപ്പാലിറ്റിക്ക് അവിടെ നിന്ന് നിന്നിരുന്ന തകർന്ന് തരിപ്പണമായിട്ട് പിന്നെ പിന്നെ മാലിന്യമായി കിടന്നിരുന്ന ആ ഒരു പിന്നെ ഒരു കരിങ്കൽ കൂട്ടങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള ഒരു തീരുമാനം മാത്രം എടുക്കാമായിരുന്നു. അതിലുപരിയായി ഒരു സബ് കമ്മിറ്റി ചേർന്ന് എല്ലാ പാർട്ടിയിലെയും അംഗങ്ങൾ, പ്രതിപക്ഷത്തിലുള്ള രണ്ടാളുകളുടെയും അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സമിതി ഐക്യകണ്ഠേന റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ് അവിടെ നടപ്പിലാക്കിയത്. ആ നട അത് നടപ്പിലാക്കിയതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് ഇത് സംബന്ധിച്ചുള്ള തീരുമാനത്തിൽ ഈ ആ കൗൺസിൽ യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് എടുത്തത്. നേരത്തെ വിയോജിപ്പിച്ചു വിയോജിപ്പ് ഉപസമിതിയിൽ ആരും പ്രഖ്യാപിച്ചിട്ടില്ല. ഉപസമിതിയിലെല്ലാ എല്ലാ ഒമ്പത് അംഗങ്ങളും ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം അവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ഉപസമിതി അംഗങ്ങൾ പിന്മാറാനുള്ള കാരണം ഈ റിപ്പോർട്ട് പ്രകാരം മാർക്കറ്റിന്റെ പിന്നിൽ ഒരു വിപണന കേന്ദ്രം വന്നിട്ടുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിക്കും അതുപോലെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ മാലിന്യങ്ങൾക്കും ഒരു പരിഹാരമാകുമെന്നുള്ള കണ്ടതുകൊണ്ടും ഇത് യു ഡി എഫിന് ഒരു ഭരണ നേട്ടമാകും എന്നുള്ള മുൻനിർത്തി മാത്രമാണ് ഇത് പ്രതിഷേധിച്ചത്. പക്ഷെ അവസാനത്തെ അജണ്ടയിൽ ഇത് സംബന്ധിച്ചിട്ട് ലേല നടപടികളടക്കം വരുന്ന കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ എല്ലാ ആളുകളും മുപ്പത്തി മൂന്ന് ഡിവിഷനിൽ മുപ്പത്തിരണ്ട് മെമ്പർമാരും ഇവിടെ ഉള്ളതാണ്. ആ മുപ്പത്തിരണ്ട് മെമ്പർമാരും ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് അവിടെ ഉദ്ഘാടനം നടന്നത്. മാത്രമല്ല, നിങ്ങൾക്കറിയാമല്ലോ, ആ ഉദ്ഘാടനം നടന്ന സമയത്ത് ഈ ഭരണസമിതിയിലെ പിന്നെ പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ, ഈ ഉപസമിതിയിലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മെമ്പർ അടക്കമുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടും അവർ പറഞ്ഞ വിഷ്വൽസ് ഇന്നും ഉണ്ട്. അവർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഇതെന്തോ വേറെന്തോ ഒരു പരിപാടികളാണ് എന്നതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ എതിർത്തത്. അത് ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുകയും മുനിസിപ്പാലിറ്റിക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് ബോധ്യപ്പെട്ടതും കൊണ്ടാണ് ഞങ്ങൾ ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ്. അപ്പോൾ അത് അതോടുകൂടി ആ വിഷയത്തിൽ നേരത്തെ ഉന്നയിച്ചിരുന്ന ഒരു ഒരു പരാതികളും അല്ലെങ്കിൽ ഒരു ആശങ്കയും ഇല്ല എന്ന് തെളിയിച്ചിരിക്കുക.
ഓക്കെ, നമുക്ക് പറയാം ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ ഉണ്ട്, സ്ഥലപരിമിതി ഇപ്പോഴും ഒരു ചർച്ച തന്നെയാണ്. ബസ് സ്റ്റാൻഡ്, പുതിയൊരു ബസ് സ്റ്റാൻഡ് എന്നുള്ള സ്വപ്നം വളാഞ്ചേരി കാല വളാഞ്ചേരിക്കാരുടെ എല്ലാ കാലത്തെയും ഒരു ആഗ്രഹമാണ്. എവിടെ എത്തി നിൽക്കുന്നു ആ പ്രവർത്തനം? ഈ അഞ്ച് വർഷം അതിനുവേണ്ടി എന്ത് ചെയ്തു?
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു. നിലവിൽ മുൻ ഭരണസമിതി എടുത്ത ഒരു തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനത്തിനെതിരെ ആ തീരുമാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പോകുമ്പോൾ മുനിസിപ്പാലിറ്റി വരുന്നതിന് മുന്നേ ഉള്ള പഞ്ചായത്ത് ഭരണസമിതി ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു. ആ സ്റ്റോപ്പ് മെമ്മോ പ്രകാരമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ പിന്നീട് അത് ഹൈക്കോടതിയിൽ നിലവിലിരിക്കുകയാണ്. ഈ പ്രപ്പോസല് നടപ്പിൽ വരുത്തണം. അത് അതിനോട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം താൽക്കാലികമായിട്ട് നിന്നു പോയതാണ്. അത് തീർക്കാതെ അത് തീർക്കാതെ ഒരു പുതിയ ഒരു ബസ് സ്റ്റാൻഡ് എന്നുള്ളത് കാര്യം നടപ്പിൽ വരത്തില്ല. ഏതായാലും അടുത്ത ഭരണസമിതി യു ഡി എഫിൽ അധികാരത്തിൽ വന്ന് വരികയാണെങ്കിലും വന്നതിന് ശേഷവും അത് സംബന്ധിച്ചുള്ള ഒരു ഒരു അന്തിമമായ തീരുമാനവും ഉണ്ടാവും. മാത്രമല്ല, ഈ ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, മൂടാൽ ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് വളാഞ്ചേരിയിലെ ഗതാഗതക്കുരുക്കിന് ഏറിയ ഒരു പരിഹാരമുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു ബസ് സ്റ്റാൻഡും പിന്നെ ഒരു ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡ് വരികയാണെന്നുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വരുമാനങ്ങളും മുനിസിപ്പാലിറ്റിയിലുണ്ടാവും. നേരത്തെ ഈ വിവാദപരമായ ഒരു തീരുമാനത്തിലൂടെ വന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ഇന്ന് ഇന്ന് ഇന്നെ സംബന്ധിച്ചിടത്തോളം valanchery മുനിസിപ്പാലിറ്റിക്ക് ഏറ്റവും തനത് ഫണ്ട് ലഭിക്കുന്ന ഒരു ഒരു മാർഗം. അപ്പോൾ ആ രീതിയിൽ തന്നെ
അങ്ങനെ പറയുമ്പോൾ തന്നെ ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് ഒരുപാട് പരാതികൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന മാലിന്യ വിഷയങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നോ? ഈ കഴിഞ്ഞ കാലങ്ങളിലാണ് അതൊക്കെ ഉയർന്നു വന്നിരുന്നത്.
അതൊക്കെ പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റി അല്ല. അത് ഓരോരുത്തരും അവർ അവരവർ പിന്നെ ടെൻഡർ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്ര രൂപക്ക് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള പിന്നെ എടുത്തുകൊണ്ടുള്ള പദ്ധതിയാണത്. അതിൻ്റെ ബേസിൽ അവിടെ നിന്നുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം റൂമുകളും പിന്നെ ടെൻഡർ മുഖാന്തരം പോയി കഴിഞ്ഞു. അതിൻ്റെ വരുമാനം valanchery മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കുന്നു. അത്തരം ചില ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ഐറിഷ് പദ്ധതിയിൽ തന്നെ എതിർത്തിരുന്നത് വളരെ വിരലിലെണ്ണാവുന്ന ആളുകളാണ്. അവർക്ക് മാലിന്യം റോട്ടിലൂടെ ഒഴുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ എതിർത്തിരുന്നത്. അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള സ്ഥാപനങ്ങളിലുള്ള വളരെ ചുരുങ്ങിയ ആളുകൾ ചില പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് പ്രവർത്തനത്തിൽ അങ്ങ് അത്തരം പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നടപടിയെടുക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും കൂടി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിനൊന്നും കൂടി ഒരു ഗൗരവപരമായി ഒരു മോണിറ്ററിങ് ചെയ്യുന്ന രീതിയിൽ അതിനൊരു സെക്യൂരിറ്റിയൊക്കെ അവിടെ സെക്യൂരിറ്റി ജീവനക്കാരനെ നിയമിച്ചുകൊണ്ട് അത് ഒന്നും കൂടി സുതാര്യമാക്കേണ്ടതുണ്ട്. അത് നടപ്പിൽ വരുത്തിയാൽ തന്നെ ഈ പരാതികളൊക്കെ പരിഹരിക്കുമെന്ന് ഉള്ളതാണ്.
ഓക്കെ, ഇടതുപക്ഷം ഇത്തവണ വി ഡി എഫ് എന്നൊരു കൂട്ടായ്മ കൂട്ടായ്മയുടെ ഒപ്പം ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വി ഡി എഫിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് അല്ലെങ്കിൽ വി ഡി എഫിൻ്റെ ഒരു ലീഡറായിട്ട് അവതരിപ്പിക്കുന്നത് ടി പി മൊയ്തീൻകുട്ടി എന്ന് പറഞ്ഞ പഴയകാല മുസ്ലിം ലീഗിൻ്റെ നേതാവ് തന്നെയാണ്. ആ നേതാവ് തന്നെയാണ് ഈ അഞ്ചാം ഡിവിഷൻ കാരാടിൽ മത്സര രംഗത്തുള്ളത്. ഒരേ കൊടി പിടിച്ചവർ തമ്മിൽ മത്സരരംഗത്തേക്ക് എത്തി നിൽക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ താങ്കൾക്കുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു ആശങ്കയുമില്ല. അവിടെയുള്ള യു പാർട്ടിയുടെ പ്രവർത്തകന്മാർ, യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരൊക്കെ രാപ്പകലില്ലാത്ത പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ആശങ്കയുമില്ല. ഞാനവിടെ ഇപ്പോൾ തന്നെ എല്ലാ പിന്നെ വീടുകളിലും രണ്ട് റൗണ്ട് പൂർത്തിയാക്കി മൂന്ന് റൗണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. ആ സമയങ്ങളിൽ എനിക്ക് ഞാൻ ചെല്ലുന്ന സമയത്ത് അവരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള പിന്നെ അവരുടെയൊക്കെ സഹകരണം പിന്തുണയൊക്കെ എനിക്ക് വലിയ പ്രചോദനം നൽകുന്നുണ്ട്. പിന്നെ എതിർ സ്ഥാനാർത്ഥി സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും. അത് ഏത് രീതിയിൽ വന്നു, എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ എന്നെക്കാളും കൂടുതൽ ഇവിടുത്തെ നാട്ടുകാർക്കറിയാം. അവരത് വിലയിരുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിലും വിലയിരുത്തും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഴിമതിക്കാണ് യു ഡി എഫ് നേതൃത്വം നൽകിയത് എന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ പറഞ്ഞ വി ഡി എഫിൻ്റെ ലീഡർഷിപ്പിലുള്ള ആളുകൾ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. തീർച്ചയായും താങ്കളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വമോ അതിനെതിരായിട്ടൊരു പ്രസ്താവന പോലെ ഇറക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് പ്രതികരിക്കാനോ രംഗത്ത് വന്നില്ല. എന്തുകൊണ്ടാണ് ആ പ്രതികരണം നടത്താതിരുന്നത്?
തെരഞ്ഞെടുപ്പ് സമയങ്ങൾ വരുമ്പോൾ ഇതുപോലെയുള്ള പിന്നെ പ്രചരണങ്ങൾ സ്വാഭാവികമാണ്. അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. valanchery മുനിസിപ്പൽ ഭരണസമിതിയിലെ ഒരു അജണ്ടയിൽ ഇന്ന വിഷയങ്ങൾ കൊണ്ട് ഒരു വിഷ ഒരു കാടടച്ച് പറയാതെ ഇന്ന വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഒരു നടന്നു, ആ വിഷയത്തിൽ നടന്നു, അതിൽ ഇന്നമാതിരി പരാതികളുണ്ട്, ഇന്നെന്ന ക്രമക്കേടുകളുണ്ട് എന്ന് ഇന്നേ വരെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയങ്ങൾ വരുമ്പോൾ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് ഒന്നും പറയാനില്ലാതാവുമ്പോൾ കാടടച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എവിടെ നടന്ന എന്തെങ്കിലും ഒരു പദ്ധതി, ആ പദ്ധതിയിലെ ക്രമക്കേടുണ്ട്, ആ പദ്ധതി നടത്തിയ സമയത്ത് ഇത്ര രൂപയുടെ ക്രമക്കേടുണ്ട് എന്നുള്ള ഒരു ആരോപണം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അഴിമതിയുണ്ട്, ആരോപണമുണ്ട് എന്നുള്ള രീതിയിൽ ഒന്നാകെ പറയുക എന്നല്ലാതെ ഇവിടെ നടക്കുന്ന ഓരോ പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ സുതാര്യമാണ്. കൗൺസിലിൻ്റെ തീരുമാനപ്രകാരമാണ് അത് നടപ്പിലാക്കുന്നത്. അതിലെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ പ്രതിപക്ഷ മെമ്പർമാർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾക്ക് അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഇന്ന വസ്തുപരമായിട്ട് തന്നെ അവർക്ക് സൂചിപ്പിക്കാം ഇന്ന കാര്യങ്ങൾ ഉള്ള ഇതിലുണ്ട്. ഞാനൊരു കാര്യം എടുത്ത് പറഞ്ഞില്ല, അങ്ങനത്തെ ഒരു കാര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഉദാഹരണമായിട്ട് എടുത്ത് പറയാത്തത്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ വരെ valanchery മുനിസിപ്പാലിറ്റിയുടെ മിനിറ്റ്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയത് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് അത് അങ്ങനെ ഒരു കാരണം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആണെങ്കിലാണ് ഞങ്ങൾക്കൊരു പാർട്ടി പ്രവർത്തകന്മാർക്കോ അല്ലെങ്കിൽ പാർട്ടി കമ്മിറ്റികൾക്കോ മുന്നണികൾക്കോ അതിനെതിരെ ഒരു പ്രസ്താവന വരേണ്ടത്. അല്ല, ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ പിന്നെ ഞങ്ങൾ എതിർചേരി നടത്തുമ്പോൾ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോകാറില്ല.
അത്തരം ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. valanchery നഗരസഭയുടെ പ്രഥമ നഗരസഭാ ചെയർപേഴ്സണായിട്ട് വന്നിരുന്ന ശ്രീ ഷാഹിന ടീച്ചർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് രാജിവെക്കുന്നൊരു സാഹചര്യമുണ്ടായി. ആ രാജി കേരളം ചർച്ച ചെയ്തിരുന്നു, വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ പറയുകയുണ്ടായി, അതിങ്ങനെയായിരുന്നു: റബ്ബർ സ്റ്റാമ്പുകളായിട്ട് അധികാരത്തിൽ വരുന്ന വനിതകളെ ഈ പാർട്ടി നേതൃത്വങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. ഏതെങ്കിലും അർത്ഥത്തിൽ അവരെ അർഹമായൊരു പരിഗണന കൊടുത്തിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പാർട്ടി അർഹമായ പരിഗണന കൊടുത്തിരുന്നു. പാർട്ടിയിൽ നിന്ന് അന്ന് ആ സമയത്ത് രാജിവെച്ച് പോയ സമയത്തും മാധ്യമങ്ങളോട് പറഞ്ഞത് പാർട്ടി നേതൃത്വവുമായിട്ട് എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, അവരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് നിങ്ങളോട് തന്നെ പറഞ്ഞതാണ്. അങ്ങനെ ടീച്ചർ അങ്ങനെ ഒരു പിന്നെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഒരു പദത്തിൻ്റെ ഇതായില്ല, ടീച്ചർ ടീച്ചറുടേതായുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഭരണം സുഖമായി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ടീച്ചറും ഞങ്ങളും പാർട്ടി നേതൃത്വവും എടുത്ത ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ടീച്ചറുടെ രാജി. പക്ഷെ പിന്നീട് അത് വഴി തിരിച്ചുവിടാനും ചില ആളുകൾ,
ആ ടീച്ചർ ഇന്ന് സി പി എമ്മിൻ്റെ വേദികളിൽ, എൽ ഡി എഫിൻ്റെ വേദികളിൽ പ്രത്യക്ഷമാകുന്നു. ഇതൊക്കെ ആളുകൾ നോക്കി കാണുന്നില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ UDF നേതൃത്വത്തിനോടുള്ള ഒരു വിയോജിപ്പല്ലേ പരസ്യമായി അവർ പ്രകടമാക്കുന്നത്?
അത് ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വളാഞ്ചേരിയിൽ തന്നെ ഇതിനു മുമ്പേയും പല ആളുകളും പിന്നെ അങ്ങനെ നിലപാട് സ്വീകരിച്ച് പോയിട്ടുണ്ട്.
അതിനെ കാടടച്ച് എതിർക്കുക എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയുടെയോ മുസ്ലിം ലീഗിൻ്റെയോ നയമല്ല. ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ പല ആളുകളും അങ്ങനെ പോയപ്പോൾ പോലും ഒരു തരി മണൽ പോ ഒരു മണ്ണ് പോലും അവരുടെ മേലെ പ്രതി പിന്നെ പിന്നെ പതിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനം വളാഞ്ചേരിയിലുണ്ടായിട്ടില്ല. valanchery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളാഞ്ചേരിയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു സംവിധാനമുണ്ട്.
വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞു എന്നുള്ള ആരോപണങ്ങളും വാർത്തകളൊക്കെ സജീവമായിട്ട് ഉണ്ടായിരുന്ന ആ ഘട്ടത്തിൽ ഓർമ്മ ഉണ്ടല്ലോ, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വലിയ വിവാദങ്ങളും ചർച്ചകളായി.
അല്ല, അതൊന്നും അതൊന്നും പിന്നീട് അതൊന്നും പിന്നീട് അതൊന്നും ഇല്ല എന്ന്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാകുമ്പോൾ ഒരു പ്രകടനമൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അതിലപ്പുറമായിട്ട് കാര്യങ്ങളായിട്ട് ഒന്നും നടന്നിട്ടില്ല. പക്ഷെ അത് വേറെ രീതിയിലുള്ള പല ആളുകളും ഇപ്പൊ അത്ര ആളുകൾ ഇപ്പൊ അന്ന് അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ ഞങ്ങളെ കൂടെ ഇല്ലപ്പോ. ഞങ്ങൾക്ക് അന്ന് നീ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ പോലെയുള്ള അക്രമം നടത്തി എന്ന് പറയുന്ന ആളുകൾ ഇന്ന് ഞങ്ങളെ കൂടെ ഇല്ല. അന്ന് അത് ആ ആളുകൾ ഇപ്പോ ഇടത് ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്. അപ്പൊ അത് അത് ഞങ്ങൾ അത് അറിഞ്ഞിട്ട് കൊണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു കാര്യങ്ങൾ അന്ന് സംഭവിച്ചിട്ടില്ല. പക്ഷെ അത്ര അങ്ങനെ നടത്തിയ ആളുകളും ഇന്ന് ഞങ്ങളെ കൂടെ ഇല്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇന്ന് പ്രതിപട്ടികളൊക്കെ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് എന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ആളുകൾ ഇന്ന് ഞങ്ങളെ കൂടെ ഇല്ല.
മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം എടുത്ത ഒരു തീരുമാനമുണ്ടായിരുന്നു. മൂന്ന് തവണ മത്സരി മൂന്ന് ടേമായിട്ട് മത്സരിച്ച ആളുകൾക്ക് എന്താ ഇത്തവണ മത്സരിക്കാൻ പാർട്ടി അനുവാദം നൽകിയിരുന്നില്ല. അത്തരം ആളുകൾ മാറി നിൽക്കണം എന്നുള്ള ആ തീരുമാനത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പാർട്ടി ഒരു വിപ്ലവകരമായ തീരുമാനം എടുത്തതാണ്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് എനിക്കതിൻ്റെ സൂചന. മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ആളുകൾ valanchery മുനിസിപ്പാലിറ്റി തന്നെ valanchery പൊതുമരാമത്ത് standing committee chairman C Abdul Nasar, Moorkkath Mustafa അടക്കമുള്ള ആളുകൾ മൂന്ന് തവണയിലധികം മത്സരിച്ചതുകൊണ്ട് അവരൊക്കെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പാർട്ടി പ്രവർത്തകന്മാരെ പ്രവ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലോ ഐക്യ ജനാധിപത്യ മുന്നണി പാർട്ടിയിലല്ല, മറ്റു പാർട്ടിയിലുള്ള ആളുകൾ പോലും സ്വാഗതം ചെയ്യുന്ന ഒരു വിഷയമാണത്. അത്ര അതുകൊണ്ട് തന്നെയാണ് valanchery മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും, യുവാക്കൾക്ക്, യുവതികൾക്ക്, അതുപോലെ എല്ലാവർക്കും നല്ല എഡ്യൂക്കേറ്റഡായ ആളുകളെല്ലാം ഒരു പ്രാതിനിധ്യം വന്നത് അത്തരം ഒരു തീരുമാനത്തിലൂടെയാണ്. പാർട്ടിയും തന്നെ അങ്ങനെ വരണം എന്ന് ഉദ്ദേശിച്ചായിരിക്കും ആ തീരുമാനം എടുത്തത്. അതിവിടെ valanchery മുനിസിപ്പാലിറ്റിയിലൊക്കെ വന്നത് നിങ്ങൾക്കൊക്കെ ബോധ്യമുള്ള കാര്യവും കൂടിയാണ്.
valanchery നഗരസഭയിൽ ഒരു കൗൺസിലർ, എൽ ഡി എഫിൻ്റെ കൗൺസിലറായിരുന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു പോക്സോ കേസ് വരികയുണ്ടായിരുന്നു. ആ സമയത്ത് വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ
അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ചയായിട്ട് നിൽക്കുന്നു.
അല്ല, അതാ ഈ അത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വ്യക്തിപരമായ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള സമയത്ത് അതുപോലെ പിന്നെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്ന രീതി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രീതിയല്ല. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് ആ സമയത്ത് അന്നും തന്നെ അത് കൗൺസിലിൽ പങ്കെടുക്കുന്ന സമയത്തുള്ള ഒരു പ്രതിഷേധമുള്ളൂ, അല്ല അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിരോധിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളൊന്നും അന്നും നടത്തിയിട്ടില്ല. കൗൺസിലിലും അതുപോലെ ഇങ്ങ് പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്കുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായത്. അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പെരുമാറ്റച്ചട്ടത്തിൽ തന്നെ ഉണ്ട് അങ്ങനത്തെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പിന്നെ തേജാവധം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാടില്ല. ആ നിലപാട് തന്നെയാണ് അന്നും ഉള്ളത് ഇന്നുമുള്ളത്.
ഓക്കെ, valanchery നഗരസഭയെ സംബന്ധിച്ചിട്ട് വലിയ പ്രതീക്ഷകളാണ് ശ്രീ അഷറഫ് അമ്പലത്തിങ്ങൽ നമ്മോട് പങ്കുവച്ചത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചു. valanchery നഗരസഭയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾക്കും അദ്ദേഹം മറുപടി പറയുകയുണ്ടായി. അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.